ബാക്ക് പെയിൻ തുടങ്ങിയിട്ട് എത്രയായി?
ബാക്ക് പെയിൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 5 മാസത്തോളമായി. മുട്ടിന് വേദനയുണ്ട്, മുട്ടിന് വേദനയുണ്ട്, ഈ കൈ തരിപ്പുണ്ട്, രണ്ട് മുട്ടിനും വേദനയുണ്ട്.
പെയിൻ വരുന്നു.
പക്ഷെ ഇരിക്കാനൊന്നും പറ്റില്ല. ഒന്ന് വീണിരുന്നു. അപ്പോൾ അതിന് ശേഷമാണ് ഇങ്ങനെ ഈ വലത് കാലിൻ്റെ അടിയിലേക്ക് ഇങ്ങനെ വേദനയും തരിപ്പും വരാൻ തുടങ്ങിയത്. വേദന വന്നു കഴിഞ്ഞാൽ രാവിലെ നിൽക്കാനൊന്നും പറ്റുകയില്ല, കരച്ചിൽ വരും. പിന്നെ ഒറ്റയ്ക്കുള്ളത് കൊണ്ട് സഹിക്കുകയാണ് ചെയ്യുന്നത്.
നല്ല പെയിൻ ആണല്ലേ?
നല്ല പെയിനുണ്ട്.
ഈ നടത്തത്തിൽ ഇപ്പം നിങ്ങൾക്ക് പെയിൻ ഉണ്ടോ?
ആ, ഇവിടെ ഇവിടെ.
അത് ലെഗ് വരെ താഴെ വരെ ഉണ്ടോ പെയിൻ?
ഉണ്ട് ഉണ്ട്.
ഇനി കുനിഞ്ഞേ. ചെയ്തേ. മറ്റേ പിടിച്ച്. ആ ആ സാരമില്ല, പിടിച്ചേ, ഇങ്ങോട്ട് വിട്ടേ.
അത്രേ വരുള്ളൂ. അയ്യോ, അത് അത്രേ മാത്രം മടങ്ങുള്ളൂ.
മടങ്ങണ്ട, ഇത് പൊന്തിച്ചാൽ മതി. ലെഗ് മടക്കി വെച്ചേ. കൈ തന്നെ.
അയ്യോ, ആ, ഇവിടെ ഒരു വലിച്ചിലുണ്ടായിരുന്നു നടക്കുമ്പോൾ, ഇങ്ങനെ ഒരു ഇത്, അതിപ്പോ പോയി.
സ്പീഡായല്ലോ.
അയ്യോ, എനിക്ക് നടക്കാനേ പറ്റുന്നുണ്ടായിരുന്നില്ല.
ആണോ? ഒന്ന് കുനിഞ്ഞ് നോക്കിയെന്ന്. ഫുള്ള് കുനിയാ. ടച്ചായില്ലേ?
ഓ, പണ്ട് ഇത് മൊത്തം നിൽക്കുമായിരുന്നു.
ടച്ചായി. ആ ആ മറ്റേ മുട്ട് മടങ്ങുന്നുണ്ടോ അപ്പോൾ?
ഓ, ഇപ്പൊ ഒത്തിരി കുറേ മാറ്റം, ഒരുപാട് മാറി.
ആ ആ, അതാ പറഞ്ഞത്.
മറ്റേത് ഇങ്ങോട്ട് വരില്ലായിരുന്നു. ഓ, അത്ര ഇരിക്കാൻ പറ്റുന്നുണ്ട്.
ഇരിക്ക.
മറ്റേ എനിക്ക് ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു.
നീ ഇരുന്നേ ഫുള്ളായിട്ട് ഇരുന്നല്ലോ.
ആ.
ഒന്ന് ഫ്രീ ആയില്ലേ?
ഓ, അയ്യോ, ഒരുപാട്. ഞാൻ എക്സസൈസ് ചെയ്യാൻ പോകുമ്പോൾ എനിക്ക് ജമ്പ് ചെയ്യാൻ പറയില്ലേ, എനിക്ക് പറ്റില്ല.
ഉം. ഉം.
ഞാൻ ജിമ്മിൽ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ജമ്പ് ചെയ്യാൻ പറഞ്ഞ എനിക്ക് അയ്യോ, നടക്കല്ല, ഓടാൻ.
ആ.
അയ്യോ, എനിക്ക് ഭയങ്കര സന്തോഷമായി.
മാഷാ.
നടക്കാൻ പറ്റാത്ത എനിക്ക് 8 കിലോമീറ്ററൊക്കെ നടക്കുമായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് നടക്കാനേ പറ്റുന്നുണ്ടായിരുന്നില്ല ശകലം പോലും.
ഉം. ഉം.
ഇപ്പോൾ കുറേ ആയിട്ട് നടക്കണമില്ല, അതാണ് വെയിറ്റ് കൂടിയത്.
ഉം.
എന്തായാലും നാളെ മുതൽ ഞാൻ എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യും. കാരണം ഈ വേദന കൊണ്ട് എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. ഇങ്ങനെ ഇരുന്നിട്ട് കുറേ കാലമായി. അയ്യോ, ഇരുന്ന് യോഗ ചെയ്തുകൊണ്ടിരുന്ന കപാലഭാതിയൊക്കെ.
ഉം.
അയ്യോ, ഞാൻ ശ്വാസം എടുത്തപ്പോൾ ഇതായതാ. അയ്യോ, സന്തോഷമായി.
ഉം.
അയ്യോ, എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നൊരു വ്യക്തിയാണ്.
ഉം.
ഓടിച്ചാടി സന്തോഷമായി.
ഹാപ്പി പറ്റുന്നില്ലേ?
Okay okay.
അയ്യോ.
ഓക്കെ.